ഓട്ടൻതുള്ളലായാലും
അതിനു വേണ്ടിയിട്ടുള്ള സഹായ സഹകരണങ്ങൾ നടത്തണമെന്നും അതിനു വേണ്ടിയിട്ട് കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
അതുപോലെ ഒരുപാട് ക്ഷേത്രപരമായ കലയുണ്ട്. ആ ക്ഷേത്ര കലകൾ മാത്രമേ ക്ഷേത്രത്തിൽ നടത്താവൂ. പലപ്പോഴും നമ്മുടെ ക്ഷേത്രങ്ങളിൽ കാണുന്നത് എന്താ, ഈ മിമിക്രി ആയാലും ശരി, ഗാനമേളയായാലും ശരി, ഡാൻസ് ആയാലും ശരി, ബെല്ലി ഡാൻസ് വരെ നടത്തുന്ന ക്ഷേത്രങ്ങളുടെ അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. കടക്കൽ ക്ഷേത്രത്തിൽ നടന്നത് തീർച്ചയായും അക്ഷന്തവ്യമായ തെറ്റാണ്. അത് ഹൈക്കോടതി വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞല്ലോ. ഹൈക്കോടതി വളരെ വ്യക്തമായി ആ വിഷയത്തിൽ നിന്ന് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. തെറ്റ് തന്നെയാണ്. കാരണം ഒരു പാർട്ടി സമ്മേളനം നടത്തേണ്ട സ്ഥലമല്ല ക്ഷേത്രം. അതിന് വേറെ സ്ഥലമുണ്ടല്ലോ, അവർക്കവിടെ നടത്താൻ ആരും വിരോധം പറയുന്നില്ലല്ലോ. ക്ഷേത്രങ്ങൾക്കുള്ളിൽ അങ്ങനെയുള്ള സംഭവം നടത്താൻ പാടില്ല. മാത്രമല്ല ഇപ്പോൾ അതുപോലെ തന്നെ വടക്കൻ മലബാറിൽ കതിരൂരിൽ അവിടെ ആ ക്ഷേത്രത്തിൽ കുറുമ്പക്കാവ് ക്ഷേത്രത്തിൽ എന്താ ചെയ്തത്? ചെഗുവരയുടെ പടമാണ് അവിടെ ഈ ദേവിയെ എഴുന്നള്ളിപ്പിക്കുമ്പം അതിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുവന്നു. ആലോചിച്ച് നോക്കി, ചെഗുവരയും കുറുമ്പക്കാവ് ഭദ്രകാളിയായിട്ട് എന്താ ബന്ധം? അതുപോലെ ഇപ്പോൾ തന്നെ ഇപ്പോൾ ഇന്നലെ നടന്ന സംഭവമാണ് തേക്കിൻകാട് മൈതാനത്ത്, അതായത് കേരളത്തിൻ്റെ ഏറ്റവും വലിയ അഭിമാനം, ഒരു 50ഓ 60ഓ വർഷത്തിന് ശേഷമാണ് കേരളത്തിൽ ഒരു മഹാമണ്ഡലേശ്വരൻ ഉണ്ടാകുന്നത്. പണ്ട് നിരഞ്ജന അഖാഡയിൽ 60 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുണ്ട്. പക്ഷേ ജൂന അഖാഡ എന്ന് പറയുന്നത് ഭാരതത്തിലെ ഏറ്റവും വലിയ അഖാഡയും ഏറ്റവും പുരാതനമായ അഖാഡയുമാണ്. ആ അഖാഡ സ്ഥാപിച്ചത് സാക്ഷാൽ ജഗദ്ഗുരു ആദി ശങ്കരാചാര്യരാണ്. ആ ആദി ശങ്കരാചാര്യരുടെ നാട്ടിൽ നിന്നും ആ അഖാഡയിൽ ആദ്യമായിട്ടാണ് ഒരു മഹാമണ്ഡലേശ്വരൻ ഉണ്ടാകുന്നത്. അദ്ദേഹത്തിന് കേരളത്തിൽ സ്വീകരണം കൊടുക്കുമ്പോൾ സത്യത്തിൽ സംസ്ഥാനമാണ് അദ്ദേഹത്തിന് സ്വീകരിക്കേണ്ടത്. സംസ്ഥാനത്തിൻ്റെ മുഖ്യ അതിഥിയായിട്ടാണ് അദ്ദേഹത്തെ സ്വീകരിക്കേണ്ടത്. മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും ഉൾപ്പെടെയുള്ള ആൾക്കാർ പോയി വേണം സ്വീകരിക്കാനുള്ള. അതിനു പകരം ഇവിടെ വടക്കുന്നാഥൻ്റെ നടയിൽ അവിടെ എന്തെല്ലാം പേക്കൂത്തുകൾ നടക്കുന്നു അവിടെ നമ്മൾ കണ്ടിട്ടില്ല. അവിടെ വലിയ ഡാൻസ് നടന്നിട്ടുണ്ട്, അവിടെ പല പാർട്ടി സമ്മേളനം നടക്കുന്നു. അങ്ങനെയുള്ള നടത്താനുള്ളതാണോ വടക്കുന്നാഥൻ്റെ ആ തേക്കിൻകാട് മൈതാനം?
ശ്രദ്ധിക്കുക.
കുംഭമേള എന്താണെന്ന് പോലും ഇവിടെ ആർക്കൊക്കെ മനസ്സിലായിട്ടില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിന് മാത്രമാണ് കുംഭമേളയിൽ
വയനാട്ട് കുലവന് ഇഷ്ട വഴിപാടായ
കേരള സംസ്ഥാനത്തിന്റെ അധികാരികൾ മാത്രമാണ്, ബാക്കി എല്ലാ സംസ്ഥാനത്തിൻ്റെയും പ്രാതിനിധ്യം അവിടെ ഉണ്ടായിരുന്നു.
1000 വിളക്ക് സമർപ്പണത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എല്ലാവർക്കും ശിബിരമുണ്ടായിരുന്നു, തമിഴ്നാടിനുൾപ്പെടെ ശിബിരമുണ്ടായിരുന്നു. ഇവിടെ ഒരു ദേവസ്വം മന്ത്രിയോ ഏതെങ്കിലും ദേവസ്വത്തിന്റെ പ്രസിഡന്റോ അങ്ങനെ ആരെങ്കിലും
കടബാധ്യതകൾ തീരാനും ആയുർ ആരോഗ്യ സൗഖ്യത്തിനും
എന്താണ് അവിടെ നടക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഒരു കുംഭമേളയിൽ ഒരു ദിവസം സ്നാനം ചെയ്യാൻ എത്തുന്ന ആൾക്കാരുടെ അത്ര പോലും ഒരു മണ്ഡലകാലം ശബരിമലയിൽ എത്തുന്നില്ല.
ആയി വിളക്ക് സമർപ്പിക്കാവുന്നതാണ്.
ശബരിമലയിൽ എത്തുന്ന ഭക്തജനങ്ങളിൽ 90% പേര് എന്തെങ്കിലും പരാതി പറഞ്ഞാണ് പോകുന്നത്.
ഭക്തജനങ്ങൾ ഈ അവസരം
പക്ഷെ കുംഭമേളയിൽ പരാതിയില്ല, ഒരു പരിഭവമില്ല.
യഥാസമയം പ്രയോജനപ്പെടുത്തുക.
വളരെ എല്ലാവർക്കും അത്രത്തോളം അറേഞ്ച്മെന്റ്സ് ആണ്.
ശ്രദ്ധിക്കുക.
ആരെയും പൈസ പിടിച്ചു വാങ്ങുന്നില്ല, ഒരു പാർട്ടി ഇല്ലാത്തില്ല,
വയനാട്ട് കുലവന് ഇഷ്ട വഴിപാടായ 1000 വിളക്ക് സമർപ്പണത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുത്ത്
അത്രയും ഭംഗിയായിട്ട് നടത്തി. ആ യോഗി ആദിത്യനാഥിനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അദ്ദേഹത്തിന്റെ ഒറ്റ കഴിവാണ്, അല്ലെങ്കിൽ നരേന്ദ്രമോദിജിയുടെ ഒറ്റ കഴിവാണ് ആ കുംഭമേള ഇത്രയും ഗംഭീരമായി നടത്തിയത്. ഗിന്നസ് ലോകം മുഴുവൻ അംഗീകരിച്ചു.
കടബാധ്യതകൾ തീരാനും ആയുർ ആരോഗ്യ സൗഖ്യത്തിനും 1000 വിളക്ക് സമർപ്പിക്കാവുന്നതാണ്.
അത് മനസ്സിലാക്കാനുള്ള കഴിവോ അതിനുള്ള ബുദ്ധിയോ ഇല്ലാതെ പോകുന്നത് നമ്മുടെ സംസ്ഥാനത്ത്.
ഈ അവസരം ഭക്തജനങ്ങൾ യഥാസമയം പ്രയോജനപ്പെടുത്തുക.
മദ്രസ പഠനം മോശമാണ് എന്നുള്ള രീതിയിൽ ചില നേതാക്കന്മാർ ഇങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അതായത് ഒരു ഹിന്ദുവിന്റെ കുഞ്ഞുങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് നല്ല പൗരന്മാരായിട്ട് വളർത്താൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും?
യഥാർത്ഥത്തിൽ അവരെ ഒരു നല്ല വഴിക്ക് നയിക്കുന്നത് സനാതന ധർമ്മം മനസ്സിലാക്കി കൊടുക്കുക. നമ്മുടെ പണ്ടത്തെ കാലത്ത് എന്തായിരുന്നു? നമ്മുടെ വീട്ടിലെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരുമാണ് കുട്ടികൾക്ക് പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. പണ്ട് നമ്മൾ കേട്ടിട്ടില്ലേ, ചൊട്ടയിലെ ശീലം ചുടല വരെയെന്ന്. ഏറ്റവും ചെറുപ്പത്തിൽ നമ്മൾ എന്ത് പഠിക്കുന്നു അത് നമ്മുടെ ജീവിതം മുഴുക്കെ നമ്മളിൽ ഉണ്ടാവും. അപ്പം വളരെ ചെറിയ നല്ല ശീലങ്ങൾ പഠിക്കുക.
1000 വിളക്കിന്റെ രസീതുകൾ എടുക്കാത്ത ഭക്തജനങ്ങൾ
രാവിലെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക, രാവിലെ ചന്ദനക്കുറി ഇടാൻ പഠിപ്പിക്കുക, വൈകുന്നേരം വന്നാൽ കുളിച്ച് ഭസ്മക്കുറിയിട്ട് ഒരു 10 നമസ്കാരം ജപിക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ 10 രാമനാമം ജപിക്കാൻ കുട്ടികൾ പഠിപ്പിക്കുക.
എത്രയും വേഗം രസീതുകൾ വാങ്ങി വിളക്കുകൾ സമർപ്പിക്കേണ്ടതാണ്.
ഇങ്ങനെ പഠിപ്പിക്കുമ്പോൾ അതവരുടെ ശീലമായി മാറും, ജീവിതം മുഴുവൻ ശീലമായി.
1000 വിളക്കിന്റെ രസീതുകൾ എടുക്കാത്ത ഭക്തജനങ്ങൾ എത്രയും വേഗം
അപ്പോൾ അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി നേരിടേണ്ടി വരുമ്പോൾ അവർക്കൊരു ആത്മധൈര്യം.
രസീതുകൾ വാങ്ങി വിളക്കുകൾ സമർപ്പിക്കേണ്ടതാണ്.
ഇന്നത്തെ കുട്ടികൾക്ക് നഷ്ടപ്പെട്ടു പോയത് അത് ആത്മധൈര്യം. പ്രതിസന്ധികളെ നേരിടാനുള്ള ധൈര്യമൊന്നും കുട്ടികൾക്കില്ല. നമുക്കറിയില്ലേ, പല പല ആൾക്കാരും നിന്ന് അബദ്ധങ്ങളിൽ ചാടുന്നത് അതുകൊണ്ടാണ്. അപ്പം അത് നമ്മുടെ മാതാപിതാക്കൾ മനസ്സിലാക്കി കുഞ്ഞുങ്ങളെ വളരെ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് ഒരു അറിവാകുന്നതിന് മുമ്പ്, അതായത് 3-4 വയസ്സ് മുതൽ തന്നെ അവരെ ഇതിലേക്ക് കൃത്യമായി കൊണ്ടുവരാൻ പറ്റണം. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അവരെ കൊണ്ടുപോകണം. അതുപോലെ നമ്മുടെ വീടുകളിൽ നമുക്ക് രാവിലെയും വൈകുന്നേരവും വിളക്ക് കത്തിക്കുമ്പോൾ അവരെ കൊണ്ട് ഇരുത്തി അവരെ കൊണ്ട് രാമനാമം ചൊല്ലി പഠിപ്പിക്കണം. പഠിപ്പിച്ച് അവരെ അതിൻ്റെ ഭാഗമാക്കണം. അപ്പം തീർച്ചയായിട്ടും അവരുടെ മനസ്സിലത് വരും. അവർ ആ ഒരു നല്ല വഴിക്ക്, നേരെ വഴിക്ക് തന്നെ അവർ നയിക്കപ്പെടും. ഒരു കാര്യം പറയാനുണ്ട്. പേഴ്സണലാ.